അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരോടും കൃഷി അസിസ്റ്റന്റ്മാരോടും മേലാധികാരികൾ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നടത്തിയ സമരം സംസ്ഥാന സോണൽ സെക്രട്ടറി പി ഷീന ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുമ്പോൾ അറിയാം, 3/2017 പറഞ്ഞു. നേരത്തെ സംസാരിച്ചവരൊക്കെ 3/2017 ഉത്തരവ് പറഞ്ഞു. സർക്കാർ ഇറക്കിയ ഒരു മാനദണ്ഡ പ്രകാരമുള്ള ഉത്തരവായിരുന്നു 3/2017. എന്തിനു വേണ്ടിയായിരുന്നു 3/2017 ഇറക്കിയത്? അതായത് സർക്കാർ ജീവനക്കാർക്കിടയിൽ നടത്തുന്ന സ്ഥലം മാറ്റങ്ങളിൽ സ്വജനപക്ഷപാതവും അഴിമതിയും കുന്നുകൂടി എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ 3/2017 എന്ന ഉത്തരവിലൂടെ സർക്കാരിനൊരു മാനദണ്ഡം, ട്രാൻസ്ഫറിന് വേണ്ടി ഒരു മാനദണ്ഡം പുറത്തിറക്കി. ആ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, കൃത്യമായ ഇടവേളകളിൽ, അതായത് വർഷത്തിൽ ഏപ്രിൽ മാസം, അതായത് സ്കൂളുകളൊക്കെ തുറക്കുന്നതിന് മുന്നേ ട്രാൻസ്ഫർ നടപടികൾ പൂർത്തിയാക്കണമെന്നും എല്ലാ വർഷവും ഏപ്രിൽ മാസത്തോടു കൂടി മുഴുവൻ നടപടിക്രമങ്ങളും ഫെബ്രുവരിയിൽ നോട്ടിഫിക്കേഷൻ വിളിച്ചുകൊണ്ട് ഏപ്രിൽ 30-നുള്ളിൽ നടപടികൾ മുഴുവൻ പൂർത്തിയാക്കണമെന്നും നിഷ്കർഷിച്ചുകൊണ്ട് യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ സുതാര്യമായ രീതിയിൽ ഓൺലൈനായിട്ട് സ്ഥലംമാറ്റം നടത്തണമെന്നാണ് ആ സർക്കാർ ഉത്തരവിൽ പറയുന്നത്.
കെ ശ്രീനി അധ്യക്ഷനായി. P Ajeesh, M Vipin, K Chandran, M J Jijo എന്നിവർ നേതൃത്വം നൽകി.
Kannur Cooperative Urban Bank.